നമസ്കാരം. കോഴിക്കോട് നോർത്ത് നിയോജക മണ്ഡലത്തിലെ രണ്ട് ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീനിൽ ക്രമക്കേടുണ്ടെന്നുള്ള രീതിയിൽ വരുന്ന റിപ്പോർട്ടുകൾ വസ്തുതാ വിരുദ്ധമാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. മണ്ഡലത്തിലെ 17-ാം നമ്പർ ബൂത്തിൽ ഒരു ചിഹ്നത്തിൽ ചെയ്ത വോട്ട് മറ്റൊരു ചിഹ്നത്തിൽ പതിയുന്നു എന്ന വോട്ടറുടെ പരാതിയെ തുടർന്ന് നടത്തിയ ടെസ്റ്റ് വോട്ടിൽ പരാതി ശരിയല്ലെന്ന് ബോധ്യമായിട്ടുണ്ട്. തെറ്റായ പരാതി ഉന്നയിച്ച വോട്ടർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് നോർത്ത് നിയോജക മണ്ഡലത്തിലെ 83-ാം നമ്പർ ബൂത്തിൽ സമാനമായ പരാതി ഉന്നയിക്കപ്പെട്ടിരുന്നുവെങ്കിലും ടെസ്റ്റ് വോട്ട് ചെയ്യാൻ പരാതിക്കാരി വിസമ്മതിച്ചതായും ജില്ലാ കളക്ടർ പറഞ്ഞു. കൈപ്പത്തി ചിഹ്നത്തിൽ ചെയ്യുന്ന വോട്ട് താമര ചിഹ്നത്തിൽ പോകുന്നുവെന്നായിരുന്നു വോട്ടറുടെ പരാതി. കോഴിക്കോട് വോട്ടെടുപ്പിനിടയിൽ ബൂത്ത് ഏജന്റ് കുഴഞ്ഞു വീണ് മരിച്ചു. കുറ്റിച്ചിറ സ്കൂളിലെ CPM booth ഏജന്റായിരുന്ന അനീസ് അഹമ്മദാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. റിട്ടയർഡ് KSEB ഉദ്യോഗസ്ഥനാണ് അനീസ്. പോളിംഗ് തുടങ്ങി അല്പസമയം കഴിഞ്ഞാണ് അനീസ് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ബീച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒറ്റപ്പാലത്ത് വോട്ട് ചെയ്തിറങ്ങിയ ഗൃഹനാഥനും കുഴഞ്ഞു വീണ് മരിച്ചു. ചൂട് കാലാവസ്ഥ കണക്കിലെടുത്ത് രാവിലെ തന്നെ ബൂത്തുകളിൽ ആളുകൾ സ്ഥാനമുറപ്പിച്ചിരുന്നു. ഓപ്പൺ വോട്ട് ചെയ്യാനുള്ളവരും വീട്ടിലെ പ്രായമായവരെ ഉൾപ്പെടെ കൂടെ കൂട്ടി 6 മണിയോടെ തന്നെ പോളിംഗ് കേന്ദ്രത്തിൽ എത്തിയിരുന്നു. വോട്ടെടുപ്പ് നീണ്ടുപോയതിനാൽ പലർക്കും മടങ്ങിപ്പോകേണ്ടി വന്നു. പിന്നാലെ പ്രശ്നം പരിഹരിച്ചതിനു ശേഷം വോട്ടർമാർ വീണ്ടും ബൂത്തുകളിലേക്ക് എത്തുകയായിരുന്നു. വോട്ടിംഗ് യന്ത്ര തകരാറിനെ തുടർന്ന് വടകരയിലെ ഒരു ബൂത്തിൽ വോട്ടിംഗ് തുടങ്ങാൻ 2.5 മണിക്കൂർ വൈകി. മിത്തല അങ്ങാടിയിലെ ബൂത്ത് നമ്പർ 81-ലാണ് പോളിംഗ് തുടങ്ങാൻ വൈകിയത്. രാവിലെ 5:30-ഓടെ മോക്ക് പോൾ തുടങ്ങിയപ്പോൾ തന്നെ വോട്ടിംഗ് യന്ത്രത്തിലെ തകരാർ ശ്രദ്ധയിൽപ്പെട്ടു. ഇതേ തുടർന്ന് വോട്ടിംഗ് നീണ്ടുപോവുകയായിരുന്നു. 8:35-നാണ് പുതിയ വോട്ടിംഗ് യന്ത്രം എത്തിയത്. പിന്നീട് 50 മോക്ക് പോളിംഗ് പൂർത്തിയാക്കിയ ശേഷം 9:20-ന് പോളിംഗ് ആരംഭിച്ചത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.